സിനിമ ഡയലോഗുണ്ട്, കാക്കിക്കുള്ളിലെ ഒരു കലാഹൃദയം എന്ന് പറയുന്നത് പോലെ ഈ രാഷ്ട്രീയക്കാരൻ എങ്ങനെയാണ് ഈ ഒരു കൃഷിക്കാരൻ ഒളിച്ചിരിപ്പുണ്ടെന്നുള്ളത് ആദ്യമായിട്ട് അറിയുന്നത്. പരിമിതമായ സ്ഥലത്ത് അതും ഒത്തിരി നാടൻ വിഭവങ്ങൾ.
അല്ല, രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എന്താണ്? രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ദൈനംദിന ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും ഇടപെടുക എന്നുള്ളതാണ് രാഷ്ട്രീയ പ്രവർത്തകന്റെ ജോലി. അല്ലാതെ മുദ്രാവാക്യം വിളിക്കുകയും കക്ഷി രാഷ്ട്രീയം മാത്രം നടത്തുകയുമില്ല. പച്ചക്കറി എന്ന് പറയുന്നത് മറ്റൊരു രാഷ്ട്രീയമാണ്. കാരണം നമ്മുടെ നാട്ടിൽ ജനങ്ങൾക്ക് ജീവിക്കുവാനും മുന്നോട്ട് പോകാനും ആരോഗ്യപരമായ ഒരു ജീവിതം നയിക്കുവാനും കഴിയുന്നു. അതൊരു രാഷ്ട്രീയമാണ്, അതും രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണ്. അപ്പം അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഞങ്ങളുടെ വീട്ടിൽ ഉണ്ടാക്കിയ അല്ലെങ്കിൽ ഉൽപ്പാദിപ്പിച്ച പച്ചക്കറികൾ നമ്മൾ വിളവെടുക്കും. അപ്പോൾ ആ വിളവെടുപ്പ് എന്നതിൻ്റെ ഭാഗമായിട്ട് കുറേയേറെ വെണ്ട കിട്ടി, വെണ്ടയ്ക്ക കിട്ടി, അതുപോലെ തന്നെ മുളക് കിട്ടി, വഴുതനങ്ങ കിട്ടി, തക്കാളി, പയർ, അതെല്ലാം നമുക്ക് ഇവിടെ ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, പ്രത്യേകിച്ചും രാഷ്ട്രീയ പ്രവർത്തകരും പൊതുപ്രവർത്തകരും ഒക്കെ പലപ്പോഴും പ്രസംഗിക്കാറുണ്ട്, നമ്മൾ കാർഷിക മേഖലയ്ക്ക് ഊന്നൽ കൊടുക്കണമെന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ അത് യഥാർത്ഥത്തിൽ നമുക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അത് നടത്തണമെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തകരും പൊതുപ്രവർത്തകരും മാതൃക കാണിച്ചു കൊടുക്കണം. നമ്മുടെ വീട്ടിൽ നമുക്ക് കുറച്ച് നേരം ചെലവഴിച്ചാൽ, രാവിലെ ഒരു മണിക്കൂർ, വൈകുന്നേരം ഒരു അരമണിക്കൂർ കുറച്ച് വെള്ളം കൊടുക്കുകയും അതോടൊപ്പം തന്നെ ഇത്തിരി ചാണകപ്പൊടിയോ അല്ലെങ്കിൽ ചാരമോ അല്ലെങ്കിൽ എല്ലുപൊടിയോ ഒക്കെ വാങ്ങിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമായ പച്ചക്കറി നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. ഇനി പ്രസംഗങ്ങൾ മാത്രം നടത്തിയാൽ നമ്മൾ പ്രവർത്തനത്തിലേക്ക് പോകണം. അപ്പോൾ അതിനൊരു മാതൃക നിലയിൽ കിട്ടുന്ന സമയം ഈ കാര്യങ്ങൾക്ക് വിനിയോഗിക്കുന്നുണ്ട്, ആവശ്യമായ പച്ചക്കറികൾ കിട്ടുന്നു. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു പ്രോത്സാഹനം ഉള്ളതുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കുന്നത്.